ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ മുത്തുമണികളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗായ്സ്. അങ്ങനെ ഇന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷം കിട്ടും. ഒരു വർഷമായി നമ്മുടെ കുടിയിരിക്കൽ കഴിഞ്ഞിട്ട്. ആ ഒരു വർഷത്തിന് ശേഷം ഇപ്പോൾ അതേപോലെ മൊത്തം ക്ലീൻ ആക്കിക്കണ. അതിന് നമുക്കൊരു ഫുൾ ക്രെഡിറ്റ് നമുക്ക് സിനുവിന് കൊടുക്കാട്ടോ. കാരണം ഈ ഒരു പ്രഗ്നൻസി ടൈമിലും ഫുള്ള് കുറേയൊക്കെ ഞാൻ കൂടി എങ്കിൽ പോലും എന്നേക്കാൾ കൂടുതൽ ഇവിടെ പണിയെടുത്ത് ഇങ്ങനെ വൃത്തിയാക്കിയത് പോലെ തന്നെയാണ്. എന്തായാലും ഒരു ബിഗ് സല്യൂട്ട് നമുക്ക് കൊടു- കൊടുക്കാം. കാരണം ഒറ്റയ്ക്ക് നിന്ന് ഇത് കംപ്ലീറ്റ് ഏറ്റവും സെറ്റ് കുപ്പി വരെ തുടച്ച് ക്ലീനാക്കി ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം എന്തായാലും കുറേ കാലത്തിന് ശേഷം വീടൊന്ന് ജസ്റ്റ് ക്ലീനാക്കിയത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഗൈസ്, മൊത്തം ഇതാണ് നമ്മുടെ വീടിന്റെ നൈറ്റ്. മൊത്തം ലൈറ്റൊക്കെ ഇട്ട് സെറ്റായി നിൽക്കുന്നുണ്ട്. നമുക്ക് ഉള്ളിലോട്ടൊന്ന് പോവാം. മൊത്തം അതായത് ഇവിടെയൊക്കെ ഫുൾ അടിച്ച് കോരി തുടച്ച് ഇന്റർലോക്കിൽ വരെ വെള്ളം പാർന്ന് കഴുകിക്കണെന്ന് പറഞ്ഞ മാതിരി എല്ലാം മൊത്തത്തിൽ അടിച്ച് കോരി വൃത്തിയാക്കി തുടച്ച് മിനുക്കി ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മാഷാ അല്ലാ. ഒരുപാട് പേര് നമ്മളെ വീടിന്റെ പ്ലാനൊക്കെ ചോദിച്ചായിരുന്നു കേട്ടോ. ഓക്കെ, അപ്പം എന്തായാലും ഒന്നിങ്ങനെ കണ്ടോളി. ഇനി നമ്മൾ ഒരുപാട് നമ്മൾ കാണിക്കണമൊന്നുമില്ല, കണ്ടത് തന്നെ എത്രയോ വീഡിയോസിലും ഇതിലൊക്കെ ആയിട്ട് നിങ്ങൾ കണ്ടത് തന്നെയാണ്. നിലമൊക്കെ വെട്ടി തിളങ്ങുന്ന രീതിക്ക് എന്തായാലും ആയിട്ട്. ആദ്യം നമ്മുടെ ലിവിങ്ങിനെ നോക്കി, ലിവിങ് മൊത്തം അടിച്ചൊരു വൃത്തിയാക്കി കാർപ്പറ്റൊക്കെ റെഡിയാക്കി സെറ്റായില്ലേ. ഓക്കെ, ഇനി നമുക്ക് ഈ ലിവിങ്ങിലേക്ക് വന്നാലും ഇവിടെ മൊത്തം അടിച്ചോരി ക്ലീനിങ് ആക്കി എല്ലാം സെറ്റാക്കി എന്ന് വേണം പറയാൻ. ഓക്കെ, ഇനി അങ്ങനെ അത് നമ്മളിപ്പോൾ പാർസൽ വന്ന ഫുഡ് പോലെ ഏകദേശം എത്താനായിക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ വീട് പണിന്റെ തിരക്ക് കാരണമല്ല, നമ്മളെ ക്ലീനിങ്ങിന്റെ തിരക്ക് കാരണം നമ്മൾ ഫുഡൊന്നും നമ്മൾ വെച്ചില്ല. പാർസൽ വാങ്ങാൻ വിചാരിച്ചു. നാളെ മുതൽ ഇൻഷാ അല്ലാ വെക്കാം. കാരണം ആ ഇവിടെ പുകയ്ക്കണൊക്കെ ഉണ്ട്, നല്ല മണം വരാനാണ്. അങ്ങനെ ഗൈസ്, മൊത്തത്തിൽ എന്തായാലും അടിപൊളി സെറ്റായി. ഓക്കെ, എല്ലാം സെറ്റായി. റൂമിൽ ഇനി എന്ത് ഇവിടെയൊക്കെ ഇതാക്കിക്കണേ. ഇനി റൂമിൽ നമുക്ക് എന്താക്കാണ്ട് ബെഡ്ഷീറ്റുകൾ വിരിക്കാണ്ട് കേട്ടോ. ഈ റൂമൊക്കെ വിരിച്ച് സെറ്റാക്കിക്കണേ. കാരണം ഉണ്ടോ ഈ റൂമൊക്കെ വിരിച്ച്. പിന്നെ ചക്കരൻ്റെ നിജാസിൻ്റെയും എന്തൊക്കെയോ സാധനങ്ങളാണ് കേട്ടോ, പൊട്ടി പൊട്ടിക്കാത്തതാണ്. ബാക്കിയൊക്കെ എന്തായാലും ഒക്കെ വൃത്തിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, വാഷ് ബേസിൻ്റെ മിററൊക്കെ സെറ്റാക്കിക്കണേ. ഏ ഒക്കെ സെറ്റാക്കിക്കണേ ഗൈസ്.
ഓക്കെ, ഇനി കിച്ചണിലോട്ട് വന്നാൽ കിച്ചണിലാണ് ഏറ്റവും കൂടുതൽ അവള് പണിയെടുത്തിട്ടുള്ളത്. അതായത് രണ്ട് മൂന്ന് ദിവസം ഈ കിച്ചണിൽ നിന്ന് എല്ലാം അടുക്കി പെറുക്കി മൊത്തം ഗ്ലാസ് കണ്ടോ, ഗ്ലാസ് വെളിച്ചെണ്ണ പാത്രമൊക്കെ തിളങ്ങുക അവിടെ നിന്നിട്ട് മൊത്തം ഫുള്ള് ഇവിടെ ഉണ്ടാകുന്ന എല്ലാ സാധനങ്ങളും എല്ലായിടത്തേക്കും എടുത്ത് മാറ്റി ഒക്കെ സെറ്റാക്കി ഫൈനലി നമ്മളുടെ വൈറ്റ് കിച്ചൺ, അതായത് നമ്മൾ കുടിയിരിക്കുന്നതിൻ്റെ ടൈമിൽ കണ്ട അതേ ടൈപ്പിലേക്ക് വീണ്ടും മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ അങ്ങനെ അല്ലേന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ തന്നെ ആയിരുന്നു. പക്ഷെ നമ്മൾ പണിയെടുക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെക്കുമല്ലോ. അപ്പോൾ ഇപ്പം അതേ റൊട്ടീനിൽ തന്നെ നിൽക്കുന്നുണ്ട്. കാരണം പണി എടുക്കാത്തതുകൊണ്ടാട്ടോ. പണിയെടുക്കുമ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അപ്പത്തെ തിരക്കിനനുസരിച്ച് മാറ്റി വെക്കും. ഇനി നമുക്ക് മുകളിലോട്ട് പോവാം, കാരണം ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും എന്താണ് റൂം കിടക്കാനുള്ള ഒരു സ്പേസ് മാഷാ അള്ളാ ഇപ്പം ഉണ്ട്. പണ്ടൊക്കെ ആണെങ്കിൽ നടക്കൂല കേട്ടോ ഗൈസ്. ഏഹ് ഇപ്പം അൽഹംദുലില്ലാ നമ്മളെ ഏതിപ്പോൾ ഏത് ഫാമിലി വന്നാലും നിൽക്കാം, നമുക്ക് ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. എന്തായാലും പഠിച്ചുകൊണ്ട് കുതിരത്തുകൊണ്ട് നമ്മുടെയൊക്കെ പ്രാർത്ഥന കൊണ്ടും കുറേ കഷ്ടപ്പാടിൻ്റെ ഫലം കൊണ്ടൊക്കെ അതങ്ങോട്ട് നടന്നു. നമ്മൾ സ്റ്റെയർ കയറി പോവുകയാണ്. എന്നാലും എപ്പോഴും പണി തീർന്നില്ല. ഇന്നലെ രാത്രി തുടങ്ങിയതാണ്, ഇപ്പോഴും അവിടെ പണി തീർന്നിട്ടില്ല. ഞാനിപ്പോൾ ഇതിനൊക്കെ പോയി ഫുഡൊക്കെ വാങ്ങിയൊക്കെ സെറ്റാക്കി വന്ന് ഒക്കെ ഇതാക്കിക്കണേ. അതൊക്കെ നേരെ ഇങ്ങോട്ട് വന്നാൽ ഇവ നമ്മുടെ മുകളിലത്തെ ബെഡ്റൂമൊക്കെ അടിപൊളിയാക്കി എന്താ പറയുക സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ആ അല്ലേ, ഗ്ലാസ് അടക്കം ക്ലീൻ ചെയ്തിക്കണം കേട്ടോ. നല്ലോണം പണിയെടുത്തേക്കണേ. ഇത് തട്ടിട്ടേക്കണോ? ഈ റൂമും സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
നോക്ക് പൂപ്പല്.
ഓക്കെ, കണ്ടില്ലേ? ഓക്കെ ഗായ്സ്, അപ്പം എന്തായാലും സിനുവിൻ്റെ തുടക്കലൊക്കെ സിനു തട്ടിടാത്തോണ്ടാട്ടോ ഞാൻ മോൾക്ക് കാണിക്കാത്തത്. മതി പെണ്ണ, ഈ തുടച്ചുണ്ടാക്കിയതേ ഇജിപ്പൊ തന്നെ പേറും.
ഇത് ഇതാണേ പൂപ്പലേ.
അനക്ക് ലേബർ റൂമും സൂട്ട് റൂമും ഒന്നും മാറ്റിയിട്ടില്ല. ഇപ്രാവശ്യം വേഗം പ്രസവിക്കട്ടെ വെച്ചിട്ട് നിന്ന് പണിയെടുക്കുകയാണ്. അനക്ക് ആറാം മാസം ആയിട്ടുള്ളൂ. കുട്ടി കുറച്ചെങ്കിലും വലിപ്പം വേണ്ടേ? ഏ കുട്ടി കുറച്ചെങ്കിലും വലിപ്പം വേണ്ടേ? അങ്ങനെ ആവാൻ വേണ്ടിയിട്ട് ഞാൻ പണിയെടുക്കുകയാണ്. സംഭവം എല്ലാ ആൾക്കാരും പറയും അവസാനത്തേക്ക് പണിയെടുക്കണം. അവസാനമായിട്ടില്ല, ഇനിയുണ്ട് മൂന്നാല് മൂന്ന് മാസത്തോളം. ആ രണ്ടാം മാസമൊക്കെ ആകുമ്പോൾ ആക്കിയാൽ മതി ലാസ്റ്റത്ത്. എന്താ ഇവിടെ ഓരോരുത്തർ വന്ന ആൾക്കാരും കൂടി ഇങ്ങനെ പണിയെടുക്കൂല, അവർക്ക് പിരാന്താണ്. ഏഹ് ഞാൻ തന്നെ കുറച്ച് കൂടിയിട്ട് നമ്മളെന്നെ കൊയങ്ങിക്കണേ.
ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഞാൻ അവർ വന്നിട്ട് വീഡിയോ വൈൻഡപ്പ് ആക്കട്ടെ ഗൈസ്. അവൻ്റെ എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കാണിച്ചു തരാം. പിന്നെ എന്താ ചിക്കനൊക്കെ കട്ട് ചെയ്യണേ. ചിക്കൻ ഉണ്ട് ഇവിടെ, മന്തി ഉണ്ട്, ബിരിയാണി ഉണ്ട്, പിന്നെ പള്ളിക്കറി ഉണ്ട്. രാവിലെ ആയി അല്ലേ?
രാവിലായി. അല്ലേ ഇന്നലെ ഉറങ്ങിയില്ലല്ലോ.
ഈ എന്തിനാ ഈ എന്തിനാ എൻ്റെ ഉമ്മനെ കൊണ്ട് തന്നെ പണിയിപ്പിക്കണേ? കമന്റ് വലിച്ചിട്ടാ നിജാസിൻ്റെ ഉമ്മയൊക്കെ പണിയെടുക്കലുണ്ട്, നിങ്ങളുടെ കൂടെ പണിയെടുത്തോളി ഇതൊക്കെ പറയട്ടെ, പണിയിപ്പിക്കുക.
സിനുവിന്റെ പണിയെടുത്തില്ല എന്നാ. എനിക്ക് അത് ഇതിന്റെ അടിയിൽ ബക്കറ്റ് ആ അവിടെ വെച്ചാ, അവിടെ കൊണ്ടുപോയി തട്ടാ, ഞാൻ തട്ടിക്കോളും. അപ്പൊ ഇന്നലെ ഇന്നലെ അല്ലേ എന്ത് ഉറങ്ങാഞ്ഞ്?
ഈ ഉറങ്ങിയല്ലോ, ഇന്നെ ഉറക്കാതെ. ഏ ഇതെന്ത് വേസ്റ്റ് കൊണ്ടേ കളയേ. ഓക്കെ, അപ്പോൾ സീനു ഭയങ്കര ഹാപ്പിയിലാണ് അല്ലേ? അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മളെന്താക്കണം, തിരൂര് പോകുന്നുണ്ട്, ചക്കര അവരെയൊക്കെ കാണാൻ വേണ്ടി പോകുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ
കൊറേ ദിവസം കണ്ടില്ല, കുട്ടീനെ കാണാൻ പൂതിയാണ്.
ആ കുട്ടീനെ മെയിനായിട്ട് ഓൽക്കും കാണണം. ഓലന്ന് ഹോസ്പിറ്റലിൽ ആരാ വന്നേ?
ഹോസ്പിറ്റലിലേക്ക് എല്ലാവരും വന്നില്ല, ഇപ്പച്ചില്ല.
ആ ഉപ്പച്ചി ഉണ്ടായിരുന്നല്ലോ. ഓക്കെ ഓക്കെ. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി നേരെ ഹോസ്പിറ്റലിലേക്ക് പോവാം. പുതിയൊന്നും പുതിയ വീഡിയോയിൽ നിൽക്കില്ലേ? അപ്പം ഇന്നലെ ചിക്കൻ വാങ്ങി കൊടുത്തിരുന്നു, അതൊന്നും കൂട്ടാൻ വെക്കാതെ രാത്രി വാങ്ങിയ എന്താണ്?
അതെന്താ അറിയോ, അത് അത്യാവശ്യം ഉണ്ട്.
ആ
നമ്മ കുറച്ച് വാങ്ങിയാൽ മതില്ലേ?
ഞാൻ ആള് കുറേ ഉണ്ടല്ലോ, അപ്പം അത് വാങ്ങി. എന്നിട്ട് രാവിലെ നോക്കിയപ്പോൾ ഇന്നലത്തെ ബാക്കി ഇന്നലത്തെ ബാക്കി എടുത്തുങ്ങാണ്ട് എന്താ
അപ്പൊ അത് നല്ല കുറേ ഉണ്ട്. ആ ദോശയും ദോശ ഉണ്ടാക്കി.
ആ
അപ്പൊ അതിക്ക് ബീഫ് ചിക്കൻ പുറത്തേക്കൊക്കെ എടുത്ത് വെച്ച്.
ആ
അപ്പൊ ഇനിയിപ്പോ നമ്മൾ ഇന്ന് ഇനി അങ്ങോട്ട് പോവുകയാണെങ്കിൽ വെറുതെ വെച്ചിട്ട്, അപ്പൊ ഇനി നാളെ വെച്ച് പറഞ്ഞു കുറച്ച് പത്തിരി പ- പരത്തുമ്പോ കുറച്ച് തോനെ പരത്തി എനിക്കും എടുത്ത് വെച്ചാൽ.
പത്തിരി ഉണ്ടാക്കി.
നാ രാവിലെ നിങ്ങൾ ചായ കുടിച്ചല്ലോ അല്ലേ?
ആ ആ
ദോശ ഉണ്ടാക്കി, ഇനി നാളെ പത്തിരി ഉണ്ടാക്കാറിന്. അപ്പൊ കുറച്ച് തോനെ പരത്തി എനിക്ക് കുറച്ച് ഫ്രിഡ്ജിലും എടുത്തേക്കാം. എന്നാ പിന്നെ നമ്മൾ ഇങ്ങനെ രണ്ടാണ് ഇട്ട് ചുട്ടാ മതിയല്ലോ.
ഓക്കെ, എന്തായാലും ഇനി ഇന്ന് രാത്രി മൊത്തം ചിക്കൻ തിന്ന് തീർക്കണം കേട്ടോ, അല്ലെങ്കിൽ ഗ്രില്ല് ചെയ്തോളുണ്ട് കേട്ടോ.
ഉം.
കാരണം ഇനി നമ്മൾ നാളെ നമുക്ക് തിരൂര് പോകേണ്ടി വരും. നമ്മൾ നാളെ അവിടെ പരിപാടി പറഞ്ഞു.
ആ ചിക്കൻ ഇങ്ങനെ എടുക്കാലോ. വേണ്ട, ഞാൻ കുടിക്കേ.
ഓക്കെ ഗായ്സ്, അങ്ങനെ എന്തായാലും വീട്ടുകാരൊക്കെ വന്ന് ഞാൻ എല്ലാവരും ഒന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല അല്ലേ? നിങ്ങൾക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാമറ ആയിട്ട് ഇങ്ങനെ പോകുമ്പോഴേ ഞാൻ സിനുവിനോട് സിനു ഇജ്ജെടുക്ക് ഇജ്ജെടുക്ക്, സിനു ആണെങ്കിൽ അതിൽ മീതെ ഏ
എനിക്ക് എടുക്കാനറിയില്ല, എനിക്ക് എടുക്കാനറിയില്ല. ഇതിനാണ് ഭയങ്കര കുറവ്.
കുറവിൻ്റെ അല്ല, കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്
ഓലും ക്യാമറ പിടിച്ച് നിക്കണോരാണെ വിഷയമില്ല.
വിഷയല്ലേ ഇനി, അതാണ് പ്രശ്നം.
പക്ഷെ വീഡിയോയിൽ നിക്കണേനൊന്നും കൊഴപ്പല്ല കേട്ടോ.
പക്ഷെ അതൊക്കെ റെഡിയായി വരും മെല്ലെ മെല്ലെ.
പക്ഷെ അങ്ങനല്ല
ഇന്ന് രാത്രി എന്തായാലും ഞങ്ങൾ സ്വിമ്മിംഗ് പൂളിലേക്കൊക്കെ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പൊ ഒക്കെ റെഡിയാക്കാം, എല്ലാവരെയും നമുക്ക് ഉൾപ്പെടുത്താം ഇൻഷാ അല്ലാ. പിന്നെ കല്യാണ പെണ്ണും കല്യാണ ചെക്കനൊക്കെ ഉണ്ട് ഇൻഷാ അല്ലാ, ഓലൊക്കെ നമുക്ക് വൈബാക്കണം. അപ്പൊ എന്തായാലും ഇനി ഞങ്ങളിപ്പോ ഡ്രസ്സൊക്കെ മാറ്റി പോകണം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടുക്ക സിനു?
നമ്മള് ചക്കറുണ്ട്
ചക്കറിന്റെ അടുത്തേക്ക് പോകണമെങ്കിൽ ഇതാ നമ്മളെ സിനുവിന്റെ ഇപ്പൊ ഇതാ അങ്ങനെ നടന്നു പോകുന്നുണ്ട്. അപ്പൊ രണ്ട് കാറിലാട്ടോ പോകുന്നത്. അപ്പൊ ബാക്കിൽ ഓല് വന്ന കാറുണ്ട്, നമ്മുടെ കാറുണ്ട്. ഇനി നമ്മൾ നേരെ തിരൂർക്കാണ്. ഓക്കെ, അപ്പൊ ഗൈസ് ഇനി അവിടെ എത്തിയിട്ട് കാണാം, ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് പങ്കിടാം. എന്തായാലും ഞങ്ങൾ കുറച്ച് ദിവസമായിട്ട് ബേബിനെ കണ്ടിട്ട്, ഉമ്മാനെ കണ്ടിട്ട്, ഓരോ വീട്ടുകാരൊക്കെ കുറച്ച് ദിവസമായി, ഏകദേശം ഒരാഴ്ച മിസ്സിങ് ആണ്.
മിസ്സിംഗ് ആണ്.
എന്തായാലും പോട്ടെ, ഉമ്മാക്കുള്ള ഗുളികയൊക്കെ വാങ്ങിയിട്ടാട്ടോ പോണത്. തൈറോയിഡിന്റെ ഗുളികയൊക്കെ ഇവിടെ വെച്ച് ഇവിടെ വെച്ചിട്ടാണ് പോയിക്കണം. അപ്പൊ അതുകൊണ്ടൊക്കെ നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. ഇനി ഇൻഷാ അള്ളാ നമുക്ക് നാളെയും അങ്ങോട്ട് പോകേണ്ട ആവശ്യമുണ്ട് അല്ലേ? ശരിക്കും ഞങ്ങൾ നാളെ പോകണമെന്ന് വിചാരിച്ചത്, പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് പോവാണ്. കാരണം ഇവർക്ക് നാളെ നേരത്തെ പോകണമെന്ന് പറഞ്ഞുകൊണ്ട്, നാട്ടിലേക്ക് തിരിച്ചു പോകണമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇന്ന് പോവാന്ന് വിചാരിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് നാളെയും പോവാന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പൊ എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.